ഓർഫനേജുകൾ ഇങ്ങനെ ഓൾഡ് ഏജ് ഹോമുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുക. ഒന്ന് ചിന്തിച്ചു നോക്കി, മാതാപിതാക്കളെ നോക്കാൻ ഇന്ന് എന്തില്ല? സമയമില്ല. ജോലിയുടെ തിരക്ക് കയറി എന്ത് ചെയ്യുകയാണ്? പോകുകയാണ്. മാതാപിതാക്കളെ നോക്കാൻ സമയമില്ല. വീടുകളിൽ നിങ്ങൾ എടുത്ത് നോക്കിക്കോ, ആളുടെ പെറ്റ് വളർത്തി കൈ വളരുന്നു കാല് വളരുന്നു എന്ന് നോക്കി തറയിൽ വെച്ചാൽ എന്ത് ചെയ്യും? ഉറുമ്പരിക്കും. തലയിൽ വെച്ചാൽ എന്ത് ചെയ്യും? പേനരിക്കുമെന്ന് ചിന്തിച്ച് ആളുടെ തോളിൽ കൊണ്ട് നടന്ന് ആളുടെ അങ്ങനെ വളർത്തിയ മക്കൾ ഇന്ന് മാതാപിതാക്കളെ വലിച്ചെറിയുന്ന രീതിയിലേക്ക്, തള്ളിക്കളയുന്ന രീതിയിലേക്ക്, ഓർഫനേജുകളിൽ മറ്റ് ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടെത്തുന്ന ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്, ഇല്ലേ?
സ്തോത്രം.
ഇന്ന് വലിയ വലിയ ബംഗ്ലാവുകൾ വെച്ചിട്ടിട്ട് അതിനകത്ത് ആര് കാണും? അപ്പനും അമ്മയും പിന്നെ രണ്ട് നായ്ക്കളും കാണും അവർക്ക് കൂട്ടായിട്ട്.
അമ്മയും നായും
അപ്പനും അമ്മയും എവിടാ?
മക്കൾ
യൂറോപ്പിൽ, അമേരിക്കയിൽ, കാനഡയിൽ, ഓസ്ട്രേലിയയിൽ. അവിടെ വിളിച്ച് ചോദിക്കുക. പിന്നെ ക്യാമറ ഫെസിലിറ്റി എന്ത് ചെയ്തിട്ടുണ്ട്? വെച്ചിട്ടുണ്ട്. അവിടെ ആര് വന്നാലും അവിടെ ഇരുന്നുകൊണ്ട് എന്ത് ചെയ്യാം?
കാണാം.
കാണാം. അവിടെ ഇരുന്നുകൊണ്ട് കാണാം. അവിടെ ഇരുന്ന് വിളിക്കും, അമ്മ നാട് ഇന്ന ആളെ പുറത്ത് എന്ത് ചെയ്തിട്ടുണ്ട്? വന്നിട്ടുണ്ട്. അമ്മ കതവ് തുറന്നേ. അതാ പരിപാടി. ഇത് ശ്രദ്ധിക്കണമേ പ്രിയമുള്ളവരെ, നമ്മൾ തിരിച്ചറിയണം. മാതാപിതാക്കളെ അനുസരിക്കുക എന്നുള്ളത് ദൈവം നമുക്ക് നൽകുന്ന വ്യവസ്ഥയാണ്. നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കാം. Praise the Lord. ആറാമത്തെ കൽപ്പന, കുല അരുത്.
ചെയ്യരുത്.
ഇന്ന് റോഡിൽ നടക്കുന്നത് എന്താണ് നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ. പത്രം എടുത്ത് നോക്കി, എത്ര എത്ര കൊലപാതകങ്ങളാണ് നടക്കുന്നത്, ഇല്ലേ? സ്വന്തം ജനിപ്പിച്ചും വളർത്തിയ അപ്പന മക്കൾ എന്ത് ചെയ്യണം? അപ്പനെ വെട്ടിക്കൊല്ലുന്നു, അമ്മയെ വെട്ടിക്കൊല്ലുന്നു, സ്വന്തം സഹോദരിയെ സഹോദരനെ കൊല്ലുന്നു, സ്വന്തം കൂട്ടുകാരനെ അല്ല ദാരുണ്യമില്ലാതെ വെട്ടി നുറുക്കുന്ന ലോകത്തിലേക്ക് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി ലോകം മാറിക്കൊണ്ടിരിക്കുന്നു. ഈ ലോക പാപം പെരുകുകയാണ്, തിന്മ പെരുകുകയാണ്. നമ്മൾ പത്രവാർത്തയിൽ നമ്മൾ കേൾക്കാറില്ലേ പ്രിയമുള്ളവരെ? ഹല്ലേലൂയ. സങ്കടം വരാറില്ലേ വാർത്തകൾ വായിക്കുമ്പോൾ, വാർത്തകൾ കാണുമ്പോൾ? ഹല്ലേലൂയ. സ്വന്തം ജനിപ്പിച്ചു വളർത്തിയ കുഞ്ഞുങ്ങൾ മാതാപിതാക്കളോട് ചെയ്യുന്നത് കാണുമ്പോൾ അരുത് എന്ന് പറയുന്നത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ലോകത്തിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. പിന്നെ അടുത്ത എന്താണ്? ഏഴാം കൽപ്പന, വ്യഭിചാരം ചെയ്യരുത്. ദുർനടപ്പ് പെരുകിക്കൊണ്ടിരിക്കുകയാണ്. പാപം ദേശത്ത് അരുതു എന്ന് പറയുന്നതിനെ ചെയ്യാൻ വെമ്പൽ കൊണ്ടിരിക്കുന്ന ഒരു ലോകമാണ്. അതാണ് പാപം എന്ന് പറയുന്നത്. ഈ പാപത്തിന്റെ കഠിനമാകുന്ന അവസ്ഥയിൽ നിന്നും, ഈ പാപത്തിന്റെ ദുഷ്കരമാകുന്ന അവസ്ഥയിൽ നിന്നും ഈ ലോകം പുറത്തു വന്ന വരണം.
സ്തോത്രം.
എന്നെ കേൾക്കുന്ന ദൈവജനമേ, കുടുംബമേ, നീ തകർന്നു പോകാതിരിക്കേണ്ടതിന് യേശുവിന്റെ ക്രൂശിന്റെ പാദപീഠത്തിൽ വന്നേ പറ്റുള്ളൂ.
ഹല്ലേലൂയ.
പ്രൈസ്.
നീ ആത്മഹത്യ ചെയ്യേണ്ട കാര്യമില്ല. നീ തകർന്നവളായിരിക്കേണ്ട കാര്യമില്ല. നീ നശിച്ചവളായി ജീവിക്കേണ്ട കാര്യമില്ല. ഹല്ലേലൂയ. യേശുവിന്റെ മുമ്പിൽ വീഴണം. ദുർനടപ്പ് പെരുകിക്കൊണ്ടിരിക്കുന്ന ലോകം. അടുത്തെന്താ? ഏഴാമത്തെ കൽപ്പന കഴിഞ്ഞ് വ്യഭിചാരം ചെയ്യരുത്, കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, പിന്നെന്താണ്?
മോഷ്ടിക്കരുത്.
മോഷ്ടിക്കരുത്, ഇല്ലേ? Praise the Lord. മോഷ്ടിക്കാൻ പാടില്ല. പിന്നെ എന്താ ഇല്ലേ?
കൂട്ടുകാരൻ
കൂട്ടുകാരെ ഒന്നും എന്ത് ചെയ്യാൻ പാടില്ല, മോഹിക്കാൻ പാടില്ല.
മോഹിക്കരുത്.
Praise the Lord. ഈ കൽപ്പനകളൊക്കെ മറന്നുകൊണ്ടാണ് ഇന്നത്തെ സമൂഹം മുമ്പോട്ട് പോകുന്നത്.
സ്തോത്രം.
Praise the Lord. അരുത് എന്ന് പറയുന്നത് എന്തുണ്ടോ അതെല്ലാം ചെയ്യാൻ ആളുകൾ എന്ത് ചെയ്യാണ്? വെമ്പൽ കൊള്ളുന്നൊരു ലോകം. അതിനെയാണ് പാപം എന്ന് പറയുന്നത്. ചെയ്യണം എന്ന് പറയുന്നതിനെ ചെയ്യാതെ, അല്ല ചെയ്യരുത് എന്ന് പറയുന്നതിനെയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിൽ അങ്ങനെ ഒരു കാലഘട്ടം പെരുകിക്കൊണ്ടിരിക്കുന്നു. ഇത് ആത്മീക ഗോളത്തിലും വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഹല്ലേലൂയ, സ്തോത്രം. ആത്മീക ഗോളത്തിലുമുണ്ട്. അങ്ങോട്ട് ഞാൻ പോകുന്നില്ല. പിന്നെ ഇതൊരു മുറ്റത്ത് convention ആയതുകൊണ്ട് അങ്ങനെ എന്ത് ചെയ്യുന്നില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ മനം തിരിഞ്ഞ് വരണം, നമ്മൾ മാനസാന്തരപ്പെട്ടു വരണം. അരുത് എന്ന് പറയുന്നതിനെ, നമ്മൾ നോ എന്ന് ദൈവം പറയുന്നതിനെ, ചെയ്യരുത് എന്ന് പറയുന്നതിനെ, അല്ല ചെയ്യുന്ന ഒരു വ്യഗ്രത മനുഷ്യന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് രൂപപ്പെട്ടു വരുന്ന ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് മടങ്ങി വരിക, മാനസാന്തരപ്പെടുക, ദൈവത്തിലേക്ക് മടങ്ങി വരിക.
ഹല്ലേലൂയ.
നിന്റെ കുടുംബം തകരാതിരിക്കുവാൻ, നിന്റെ തലമുറകൾ നശിച്ചു പോകാതിരിക്കുവാൻ, നിന്റെ കുടുംബത്തിന് സമാധാനം ലഭിക്കുവാൻ, നീ ആത്മഹത്യയിലേക്ക് പോകാതിരിക്കുവാൻ നീ ദൈവത്തിങ്കലേക്ക് മടങ്ങി വരിക, മാനസാന്തരപ്പെടുക. എങ്ങനെയാണ് ഈ പാപത്തിൽ നിന്നും നമുക്ക് മോചനം ലഭിക്കുവാനായിട്ട് ഇടയായിത്തീരുന്നത്? വസ്തുത നമ്മൾ തിരിച്ചറിയണം. എന്താണ് ഈ പാപത്തിൽ നമുക്ക് മോചനം ലഭിക്കുവാനായിട്ട് നമുക്ക് എങ്ങനെ ഇടയായിത്തീരും? നമുക്കറിയാം, ഈ ഉൽപ്പത്തി പുസ്തകം 1:1, നാം വായിച്ച യോഹന്നാൻ 1:1, രണ്ട് ആദിയെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. രണ്ട് ആദി ഇല്ലേ? ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു.
ആകാശം
രണ്ടാമത്തെ ആദി, ആദിയിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെ ആയിരുന്നു, വചനം ദൈവം ആയിരുന്നു.
ഉണ്ടായിരുന്നു. ദൈവത്തോട് ആയിരുന്നു. വചനം ദൈവമായി.
അപ്പൊ രണ്ട് ആദിയെക്കുറിച്ച്, ഒന്ന് സൃഷ്ടിയുടെ ആദി, സൃഷ്ടിയുടെ ആദി, സകലത്തിൻ്റെയും ആദി. ഒന്ന് സൃഷ്ടിയുടെ ആദി, ഈ ലോകത്തിന്റെ ആദി. അല്ല, അപ്പോൾ തന്നെ സകല ജന്തുക്കളുടെയും മനുഷ്യന്റെ ആദി, പാപത്തിന്റെ ആദി എന്ന് പറഞ്ഞ സകല സൃഷ്ടികളുടെയും ആദി. രണ്ടാമത്തെ ആദി അതെന്താണ്?
ദൈവത്തിന്റെ ആദി. ഈ ആദി എന്ന് പറഞ്ഞാൽ ആ പദത്തിന് ഒരു ഡെഫിനിഷൻ കൊടുക്കാൻ നമുക്ക് എന്ത് ചെയ്യത്തില്ല.
സാധിക്കും
അനാദിയായ ദൈവം അല്ലെങ്കിൽ ആദി ഏതാണെന്ന് ചോദിച്ചാൽ അതിന് ഒരു അന്തവും ഇല്ല.
ഇല്ല.
ആദി എന്തോന്ന് ചോദിച്ചാൽ അതെന്ത്? എപ്പോഴാ ആദി? എപ്പോഴാ ആദി? ആദിയിൽ എന്ന ആ ഒരു പദത്തിന് ഡെഫിനേഷൻ കൊടുക്കാൻ നമുക്ക് എന്ത് ചെയ്യത്തില്ല, കഴിയില്ല, കഴിയില്ല. പക്ഷെ ആദിയിൽ എന്തുണ്ടായിരുന്നു? ദൈവത്തിന്റെ ആരംഭം. Praise the Lord. അതെവിടെയാണ്, എങ്ങനെയാണ്, നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല. ഹല്ലേലൂയ. അപ്പൊ രണ്ട് ആദികൾ. Praise the Lord. അല്ല, രണ്ട് ആരംഭങ്ങൾ ലോകത്തിൽ ദൈവം വെച്ചിരിക്കുന്ന വ്യവസ്ഥയാണ്. രണ്ട് ആദികൾ, രണ്ട് ആരംഭങ്ങൾ. ആദാമ്യ സന്തതിക്ക് ഒരിക്കലും പഴയ പാമ്പായ പിശാചിനെ തകർക്കാൻ എന്ത് ചെയ്യത്തില്ല, കഴിയോ? കാരണം എന്താ? പഴയ പാമ്പായ പിശാച് സകലത്തെയും പാപത്തിലേക്ക് നയിച്ചു കൊണ്ടിരിക്കുകയാണ്. പിശാചിന്റെ പദ്ധതി മനസ്സിലായോ? അരുത് എന്ന് പറയുന്നതിനെ ചെയ്യിപ്പിക്കുന്ന ഒരു വ്യഗ്രത പിശാചിനുണ്ട്. ഇത് പകൽ ബൈബിൾ അരുത് എന്ന് പറയുന്നത് നാം ചെയ്യുന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചു കേൾക്കണം പ്രിയമുള്ളവരെ, അത് കൊണ്ടുവരുന്നത് പിശാചിന്റെ പദ്ധതിയാണ്. മനസ്സിലായോ? ചെയ്യണം എന്ന് ദൈവം പറയുന്നത് നാം ചെയ്യുന്നെങ്കിൽ അത് ദൈവത്തിന്റെ വചനം നാം അനുസരിക്കുകയാണ്, ദൈവത്തിന്റെ പ്രമാണം നാം അംഗീകരിക്കുകയാണ്. അതുകൊണ്ട് ആത്മാവിൽ ഞാൻ വിളിച്ചു പറയട്ടെ, ഹല്ലേലൂയ, ദൈവത്തിന്റെ വചനം അനുസരിച്ചുകൊണ്ട്, ദൈവത്തിന്റെ വിശുദ്ധ ബൈബിൾ വായിച്ചുകൊണ്ട് വിശുദ്ധിക്ക് വേണ്ടി ജീവിക്കുവാൻ എത്ര പേർക്ക് കഴിയും? ഇന്ന് ബൈബിൾ വായിക്കുവാൻ സമയമില്ല, സീരിയൽ കാണാൻ എന്തുണ്ട്, ഇഷ്ടം പോലെ സമയമുണ്ട്. ഇന്ന് ദൈവത്തെ ആരാധിക്കാൻ സമയമില്ല, മറ്റുള്ള പദ്ധതികൾക്ക് പരിപാടികൾക്ക് പോകാൻ ഇഷ്ടം പോലെ സമയമുണ്ട്. എന്നാൽ നമ്മെ രക്ഷിക്കുന്ന ഒരു വചനമാണ് വിശുദ്ധ ബൈബിൾ എന്ന് ഇന്ന് പകൽ എത്ര പേരത് വിശ്വസിക്കുന്നുണ്ട്? നമ്മെ രക്ഷിക്കുന്ന വചനം, നമ്മെ വിടുവിക്കുന്ന വചനം, നമുക്ക് ജീവൻ നൽകുന്ന വചനം, നമ്മുടെ ആരംഭത്തെക്കുറിച്ച്, നമ്മുടെ സൃഷ്ടിയെക്കുറിച്ച്, നമ്മുടെ അവസാനത്തെക്കുറിച്ച്, നമ്മുടെ ജീവിതത്തെക്കുറിച്ച്, നമ്മുടെ കുടുംബത്തെക്കുറിച്ച്, നമ്മുടെ തലമുറകളെക്കുറിച്ച്, നമ്മുടെ അനാദിയായുള്ള ജീവിതത്തെക്കുറിച്ച്, മരണത്തെക്കുറിച്ച്, മരണാനന്തര ജീവിതത്തെക്കുറിച്ച്, രക്ഷയെക്കുറിച്ച് സകലത്തെയും വിളിച്ചു പറയുന്ന അതുല്യമായ പുസ്തകമാണ് സത്യവേദ പുസ്തകം.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.
വേദപുസ്തകം എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, പിന്നെ സത്യവേദ പുസ്തകം.
സത്യം വേദ
ഇതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത് മുഴുവൻ സത്യമാണ്. അസത്യം ഇതിനകത്തില്ല, തിന്മ ഇതിനകത്തില്ല. സത്യവേദ പുസ്തകമായി ദൈവം ഇതിനെ നമുക്ക് നൽകിയിരിക്കുകയാണ്. ഇത് വായിച്ച് വെളിപ്പാട് പുസ്തകം 1-ൽ പറയുന്നത് എന്താ? ഇത് വായിക്കുന്നവനും വായിച്ച് കേൾപ്പിക്കുന്നവനും അത് പ്രമാണിക്കുന്നവനും ഭാഗ്യവാൻ.
വായിച്ച് പ്രമാണിക്കുന്നു ഭാഗ്യവാൻ.
ഹല്ലേലൂയ.
അപ്പൊ വായിക്കുന്നവൻ ഭാഗ്യവാനാണ്, ഇത് വായിച്ച് കേൾപ്പിക്കുന്നവൻ ഭാഗ്യവാനാണ്, ഇത് അനുസരിക്കുന്നവൻ ഭാഗ്യവാനാണ്, ഹല്ലേലൂയ, ഇത് പ്രമാണിക്കുന്നവൻ ഭാഗ്യവാനാണ്, ഇത് പ്രസംഗിക്കുന്നവൻ ഭാഗ്യവാനാണ്.
വായിച്ചു കേൾപ്പിക്കും.
ലോക ചരിത്രത്തെ ഇത്രയും ഭാഗ്യം നിറച്ചിരിക്കുന്ന പുസ്തകം വേറെ ഇല്ല. ഈ വചനം വായിക്കുവാൻ തയ്യാറാകൂ, നിന്റെ കുടുംബത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും.
Hallelujah. Hallelujah. Glory Baba
ഈ വചനം അല്ല പ്രമാണിക്കാൻ തയ്യാറാകൂ, നിന്റെ കുടുംബത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും.
Amen. Debala Sandere. Hallelujah. Praise.
ഇവിടെ ഇരിക്കുന്ന ഈ ജനമൊക്കെ അതിന് സാക്ഷികളാ. തകർന്ന ഞങ്ങളെ ആത്മഹത്യ മാത്രം ആനളിയ ഇനി അല്ല പോംവഴിയുള്ളൂ എന്ന് ചിന്തിച്ചുകൊണ്ട് പാപത്തിന് അടിമയായി കിടന്ന ഞങ്ങളെ വീണ്ടെടുത്തൊരു സ്വർഗമുണ്ട് ഈ വിശുദ്ധ വചനം വായിച്ചത് കൊണ്ട്.
Praise the Lord.
ഇന്ന് വചനം വായിക്കാൻ സമയം, ബൈബിൾ വായിക്കാൻ സമയമില്ല.
ഇല്ല.
ശ്രദ്ധിക്കണമേ, ഇങ്ങനെ ഒരു പുസ്തകത്തിൽ ഇങ്ങനെ വായിച്ചത്, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഈ പക്ഷി നിരീക്ഷകർ ഇങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്? പക്ഷികളെ ഇങ്ങനെ നിരീക്ഷിക്കുന്ന, അപ്പൊ കാടുകളിലേക്ക്, ഫോറസ്റ്റ് ഏരിയകളിലേക്ക് പോയിട്ട് പക്ഷികളെ ഇങ്ങനെ നിരീക്ഷിക്കാൻ വേണ്ടി ശാസ്ത്രജ്ഞന്മാർ എന്ത് ചെയ്യും? പക്ഷി നിരീക്ഷകർ വരിക. അവർ 3 പേർ ഇങ്ങനെ വന്ന് അവിടെ വലിയ സംവിധാനങ്ങളൊക്കെ അവർക്കുണ്ട്. പക്ഷികളെ നിരീക്ഷിക്കാൻ ക്യാമറയും മറ്റ് സംവിധാനങ്ങളെല്ലാം ഉണ്ട്. ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ അവർ നടന്നുകൊണ്ട് വരുമ്പോൾ ഒരു ഭാഗത്ത് ഒരു പ്രത്യേക ഒരു സ്ഥലം കണ്ടു. ആ സ്ഥലത്ത് ചെറിയ ചെറിയ കുടിലുകൾ കെട്ടി ആദിവാസികൾ എന്ത് ചെയ്യാണ്? താമസിക്കുകയാണ്. ആദിവാസികൾ താമസിക്കുകയാണ്. ശ്രദ്ധിച്ച് കേൾക്കണമേ. ആദിവാസികൾ താമസിച്ച പരിഷ്കൃതരായിട്ടുള്ള അല്ലെങ്കിൽ ഒരു എന്താണ് ലോകവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത നരഭോജികളായ ഈ കാട്ടുമനുഷ്യർ ജീവിക്കുന്ന ഒരു പ്രത്യേക ഗ്രാമത്തിൽ അവരെന്ത് ചെയ്തു? എത്തി. ആ ഗ്രാമത്തിലെ ഗ്രാമത്തലവൻ അത് അവിടുത്തെ ആ കാട്ടുമൂപ്പൻ ഇരുന്ന് എന്ത് ചെയ്യാണ്? ഒരു പ്രത്യേക ഫ്രണ്ടിൽ ഇറങ്ങിയിരുന്ന് വിശുദ്ധ ബൈബിൾ ഇങ്ങനെ വായിച്ചു കൊണ്ടിരിക്കുക. വിശുദ്ധ ബൈബിൾ വായിച്ചു കൊണ്ടിരിക്കുക. ഈ പക്ഷി നിരീക്ഷകർ ഇത് കണ്ടിട്ട് അവർക്ക് അത്ഭുതം തോന്നി. അവർ വന്ന് പറയുക, നിങ്ങൾക്ക് ഇതെന്താ നാണമില്ലേ ഈ ചെകുത്താൻ പുസ്തകം വായിക്കാൻ? നാണമില്ല നിങ്ങൾക്ക്? നിരീശ്വരവാദികളായ, ദൈവമില്ല എന്ന് വിശ്വസിക്കുന്ന ഈ നിരീശ്വരവാദികളായ ഈ ജ്ഞാനികൾ അല്ലെങ്കിൽ ഈ ശാസ്ത്രജ്ഞർ അല്ലെങ്കിൽ ഈ ഗവേഷകർ ഈ പുസ്തകത്തെ നിന്ദിച്ചു, ഈ പുസ്തകത്തെ പരിഹസിച്ചു, ദൈവത്തെ പരിഹസിച്ചു, ഇതൊരു ചെകുത്താൻ പുസ്തകമാണെന്ന് പ്രഖ്യാപിച്ചു. ഈ കാട്ടുമൂപ്പൻ ചെയ്തത് എന്തെന്നറിയാമോ? ആ ദേശത്തിലെ മറ്റ് ഗ്രാമവാസികളെ കൂടെ എന്ത് ചെയ്തു? വിളിച്ചിട്ട് ആ കുടിലുകൾ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ഒരു ഭാഗത്തേക്ക് കൊണ്ടുപോയി. ഒരു ഭാഗത്തേക്ക് കൊണ്ടുപോയി കുറെ എന്ത് ചെയ്തു? ഒരു കുഴി കാണിച്ചു.
ആ കുഴിയിലേക്ക് നോക്കിയപ്പോൾ ഈ ഗവേഷകർ ഞെട്ടിപ്പോയി. അനേകം മനുഷ്യരുടെ അസ്ഥികൂടങ്ങളും തലച്ചോറുകളും കൂട്ടിയിട്ടിരിക്കുന്നു. വീണ്ടും അടുത്ത ഭാഗത്തേക്ക് പോയി. മനുഷ്യരുടെ നഖവും മുടിയും കൂട്ടിയിട്ടിരിക്കുന്ന മറ്റൊരു കുഴി. മറ്റൊരിടത്തേക്ക് പോയി. ഹല്ലേലൂയ, മനുഷ്യന്റെ ഹല്ലേലൂയ അവസ്ഥകൾ എന്ത് ചെയ്യാണ്? ആ മനുഷ്യനെ വേവിച്ച് തിന്നുവാൻ വേണ്ടി വെച്ചിരിക്കുന്ന വലിയ പാത്രങ്ങൾ, അണ്ടാവ് പോലെയുള്ള വലിയ പാത്രങ്ങളും അത് പാചകം ചെയ്യുന്ന സ്ഥലവും കാണിച്ചു കൊടുത്തു. അവർ ഞെട്ടിപ്പോയി. ഈ കാട്ടുമൂപ്പൻ എന്നിട്ട് അവരോട് പറഞ്ഞു, ഞങ്ങൾ നരഭോജികളായിരുന്നു. ഞങ്ങൾ ഈ പുസ്തകം എടുത്തില്ലായിരുന്നെങ്കിൽ, ഈ പുസ്തകം ഞങ്ങളെ രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ മൂന്ന് പേരും ഇന്ന് ജീവനോടെ പോകില്ലായിരുന്നു.
Praise. Hallelujah.
ഞങ്ങളുടെ ആഹാരമായി തീർന്നേനെ. ഹല്ലേലൂയ. ഈ നിൽക്കുന്ന ജനങ്ങൾ കണ്ടോ, ഇവർ നിങ്ങളുടെ ശരീരത്തിലേക്ക് കയറി അല്ലെ നിങ്ങളെ കൊന്ന അല്ല പച്ചക്ക് രക്തം ഊറ്റിക്കുടിച്ചിട്ട് ഈ അണ്ടാവിലേക്കിട്ട് പുഴുങ്ങി നിങ്ങളെ തിന്നുമായിരുന്നു. ഞങ്ങളെ ഹല്ലേലൂയ ക്രിസ്തു സ്നേഹിയാക്കി മാറ്റിയത്, മനുഷ്യ സ്നേഹിയാക്കി മാറ്റിയത് ഈ പുസ്തകമാണ്.
Hallelujah. Hallelujah. Praise the Lord.
ഞങ്ങളെ വിടുവിച്ച പുസ്തകം, ഞങ്ങളെ രക്ഷിച്ച പുസ്തകം.
Amen. Oh, Amen. സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം,
അവരുടെ വാക്കിന്റെ മുമ്പിൽ ഇവരുടെ നിരീശ്വരവാദം പൊളിഞ്ഞു.
സ്തോത്രം.
ഇവരുടെ നിരീശ്വരവാദം പൊളിഞ്ഞു. അവർ യേശുവിനെ രക്ഷകനായി ഈ കാട്ടുവാസികൾ.